അറിഞ്ഞൂടേ?
G J MOWGLI-യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നിലവിലെ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച്, നമ്പർ 1 ആയിട്ടുള്ള കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ഒരുപാട് ആൾക്കാർ പട്ടിണി കിടക്കുകയും അതുപോലെ തന്നെ കാലങ്ങളായിട്ട് പൂത്ത് ചീഞ്ഞിരിക്കുന്ന അരിയെടുത്ത് കഞ്ഞി വയ്ക്കുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികളുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ അത്യാവശ്യം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ചെയ്യാനായിട്ട് അത്യാവശ്യം ഒന്ന് വേണ്ടാന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ എന്നാലും വെറുതെ ചിഞ്ചുവിൻ്റെ ഒരു ആഗ്രഹപ്രകാരം നമ്മളിവിടെ നിന്നിട്ട് സച്ചിയുടെ ആഗ്രഹപ്രകാരം, നമ്മളെല്ലാവരുടെ ആഗ്രഹപ്രകാരം നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. മഴ ഇങ്ങനെ ഇരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇടിമിന്നലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്നൊരു ചെറിയ ഒരു ചിക്കൻ കറിയും അതുപോലെ തന്നെ മരച്ചീനി, കപ്പ എന്നറിയപ്പെടുന്ന മരച്ചീനി വേവിക്കുകയും കൂടി ചെയ്തുകൊണ്ടുള്ള ഒരു ചെറിയ സംഭവമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതൊന്നുമല്ല, നമ്മളത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെന്ന് കാണിക്കുന്നു മനസ്സിലായി. ഒരു ഹോളോ ബ്രിക്സ് കല്ല്, പഴയ കല്ലിന് നമ്മൾ ഇതെല്ലാം തട്ടിപ്പൊട്ടിച്ചെടുത്ത് വെയിറ്റ് കുറച്ചതിന് ശേഷം നമ്മൾ ഈ സ്ലാബിന് വലിയ കട്ടിയൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കൃത്യമായിട്ട് അടിയിൽ നമ്മൾ ചെറിയ മുട്ടൊക്കെ കൊടുത്തിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ മഴ വരുന്നുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. ചിഞ്ചു മേളിൽ നിന്ന് കൃത്യമായിട്ട് ഉള്ളി അരിയുന്നുണ്ട്. ഉള്ളി അരിയുന്ന ചിഞ്ചിൻ്റെ കാലാ കാണുന്നില്ല, തരക്കട നടന്നുണ്ട്. അടുപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു അടുപ്പിൽ ചിക്കൻ വെക്കാൻ വേണ്ടി പോകണം, അതുപോലെ മറ്റേ അടുപ്പിനകത്ത് നമ്മൾ മരച്ചിനും കൂടി വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ചിഞ്ചു ഈ കാണുന്നില്ല പുറകിൽ നിന്നിട്ട് കൃത്യമായിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കണം. ഉള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമാങ്ങ, തേങ്ങ അതൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കണം. അങ്ങ് അപ്പുറത്തൊരാൾ ഇരുന്നിട്ട് മരച്ചിനി കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. മരച്ചിനി കട്ട് ചെയ്യുന്ന ആളുടെ കയ്യിൽ മരച്ചിനി തന്നെയാണോ അതാ കുപ്പിയാ? ഓ സോറി, മരച്ചിനി കട്ട് ചെയ്തിരിക്കുന്നത് പുള്ളിക്കാരി ടീച്ചറാണ്, അധ്യാപികയായിട്ട് ഒരാളാണ്. മരച്ചിനി ഈ കാണുന്ന കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അറബി ടീച്ചറാണ്. അറബി ടീച്ചറാണ് ഈ കാണുന്ന മരച്ചിനി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവധിയായതുകൊണ്ടാണ് ഇപ്പോൾ മരച്ചിനി കട്ട് ചെയ്യാൻ വേണ്ടി ടീച്ചറും കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ ചിഞ്ചു അവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിഞ്ചു ചുവന്ന ഉടുപ്പുള്ള വെള്ളപ്പൂക്കളുള്ള ഡ്രസ്സിട്ടാണ് ചിഞ്ചു അവിടെ ഈ കാണുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണുന്ന കാട്ടിനിടയിലൂടെ എൻ്റെ പൊന്നേ അക്കരെ എത്തുന്നില്ല. ഈ കാണുന്ന കാട്ടിനിടയിലൂടെ നമ്മൾ പോയിട്ട് ഈ കാണുന്ന കാട്ടിനിടയിൽ പോയിട്ട് ഇവിടെ വാഴ നിൽക്കുന്നുണ്ട്. അപ്പോൾ വാഴയുടെ ഇല നമുക്ക് ആവശ്യമാണ്. ഈ കാണുന്ന ഇല മഴ നല്ലപോലെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുള്ള് ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്, കംപ്ലീറ്റ് ഇരുട്ടായിട്ടുണ്ട്. വ്യക്തമായിട്ടും കൃത്യമായ ധാരണയോട് കൂടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ലാഘവത്തിൽ ഈ കാണുന്ന പോലെ മരച്ചിന് തോടുകളാ, മരച്ചിന് തോടുകളാ, തോടുകളെ കാണിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്, കാണിച്ചോട്.
അങ്ങനൊന്നും അല്ല. ഇപ്പൊ കാണിക്കുമ്പോ എല്ലാം കാണിക്കണ്ടേ?
അപ്പൊ ഈ കാണുന്ന പോലെ മഴയത്തിരുന്ന് നനഞ്ഞ് കുളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മരച്ചിന് കട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ടീച്ചറിന്റെ കൈ മുറിഞ്ഞു, മനസ്സിലായില്ലേ? എനിക്ക് സ്ട്രൈക്ക് കിട്ടും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് കൈ മുറിയുന്ന നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന മരച്ചിനി വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നിന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മഴ ചെറുതായിട്ട് ചാറിയപ്പോൾ മഴത്തുള്ളിയിട്ട് കയ്യിലെന്തോ വീണിട്ട് വെള്ളം അലർജി ആയതുകൊണ്ട് ടീച്ചർ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നിട്ട് ചിഞ്ചി കാണുന്ന ഒതുങ്ങി കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട്. പുറത്ത് ഈ കാണുന്ന പോലെ മോനെ മഴ.
അപ്പോൾ ഈ ഉപ്പ് സാധാരണ നിങ്ങളാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ അവസാനം ചേർക്കുള്ളൂ. പക്ഷേ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ മസാലയും കൂടി ഗരം മസാലയാണെന്ന് തോന്നുന്നത്, മനസ്സിലായില്ലേ? എന്തോ പച്ചക്കളർ ചാണകം പൊടിച്ചോണ്ടിരിക്കുന്നു. ആ സാധനം വെച്ചിട്ട് ഈ കാണുന്ന പോലെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ തട്ടി വെച്ചിട്ടുള്ള പൊടിയും മസാലയും ഉപ്പും എല്ലാം കൂടി ഈ കാണുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്തിടണം, മനസ്സിലായില്ലേ? നല്ലപോലെ മിക്സ് ചെയ്തൊരു 10-15 മിനിറ്റ് നമ്മൾ വെക്കണം. സാധാരണ ഞാൻ മുളക് പൊടി കൂടി ഇടാറുണ്ട്, ഇന്നിപ്പോൾ അത് വേണ്ട, കറിയിലിടാം. അയ്യോ മോനെ, റേഞ്ച് പിടിക്കുന്നു. എന്തോന്ന് ഇവിടെ തീരെ അടുത്ത് പോണ്ട. പുതിയ വെള്ളം വന്നിറങ്ങി ചെളിയോടുകൂടി കലങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തേക്ക്, നമ്മുടെ ഷെഡിന് തൊട്ടടുത്തുള്ള ആ ഒരു സ്ഥലത്തേക്ക് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ തോട്ടിലൂടെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന വെള്ളം തന്നെ ഫുള്ള് ചവറും ചെളിയൊക്കെ അടിച്ച് കലങ്ങി വരുന്നുണ്ട്. കുറേ നേരം കഴിയുമ്പോൾ തെളിയും, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ചവറൊക്കെ നീക്കി കൊടുക്കാം. കാര്യമുണ്ട്. ഓണാക്കിയാ പിന്നെ കുഞ്ഞു അരിയണം, മനസ്സിലായി? കാണുന്ന പോലെ സാധാരണ അങ്ങനെ അരിയാറില്ല, പക്ഷേ ഞാൻ പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു അരിയും, മനസ്സിലായി? കാണുന്ന തോലൊക്കെ കണ്ടു കളയണം, ആവശ്യമില്ല തോലൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തു. വീണ്ടും കുറച്ച് ഉള്ളി എടുക്കുന്നു, അരിഞ്ഞെടുക്കുന്നു. അങ്ങനെ
ഹലോ.
ഹലോ, നീ നീ
ഓ പറഞ്ഞോ. ഞാൻ വീട്ടില് ഒരു 10 മിനിറ്റ് ആറണം.
മറ്റേ വിളിച്ചോ. ഈ കാണുന്ന പോലെ വന്ന രണ്ടെണ്ണത്തിന്റെ കയ്യിൽ
ടീച്ചറെ.
ഞാനല്ല വാങ്ങിയത്. ചട്ടി എടുത്ത് അടുപ്പിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന 1000 രൂപയ്ക്ക് വാങ്ങിച്ച ചീനച്ചട്ടിയാണ് ഈ കാണുന്നത് എന്തുകൊണ്ടിരിക്കുന്നത്. സത്യം ചിഹ്നം ഞങ്ങൾ തറയിൽ കിടക്കുന്നുണ്ട്, മേളിൽ ടീച്ചർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കൊണ്ടുവന്ന കമ്പ് കൂട്ടായി കഴിച്ചിട്ട് നമ്മൾ ബാക്കി പരിപാടി തുടങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ കാണുന്നതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എന്തൊക്കെ പറ്റി പറ്റി കിടക്കണം, മനസ്സിലായി? നമുക്ക് ഇതിലൊക്കെ ചെയ്തിട്ട് ബാക്കി എടുത്തിട്ട് മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ കാണുന്ന പോലെ അതിനകത്തേക്ക് ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി മനസ്സിലായി? ഈ കാണുന്ന പോലെ കുറച്ച് വേണം. ഇത്ര എടുത്തിട്ട് നമ്മൾ ചൂടാക്കാൻ വേണ്ടി പോകണം. നല്ലപോലെ ചൂടാവണം, കുറച്ചുകൂടെ ചൂടാവണം, മനസ്സിലായില്ലേ? നമ്മൾ ഈ കാണുന്ന പോലെ ഇതിനകത്ത് കുറച്ച് കടുകിടാൻ പോകണം, മനസ്സിലായില്ലേ? നിങ്ങളാരും കടുകിടൂല, പക്ഷേ ഞാൻ കുറച്ച് കടുകിടും, മനസ്സിലായില്ലേ? കാണുന്ന പോലെ അയ്യോ, ഇവിടെ കാണുന്ന കുറച്ച് കറിവേപ്പില കൂടി
അയ്യോ.
ചൈനീസ് കുക്കടാ, എടാ ചൈനീസ് കുക്കടാ.
അതിനകത്ത് നമ്മൾ ഈ കാണുന്ന പോലെ എന്തൊക്കെ വാരിയിട്ട് മനസ്സിലായില്ലേ കൈക്കിട്ട സാധനങ്ങൾ.
ഒന്നും കാണാൻ വയ്യല്ലോ ഈശ്വരാ.
അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് സവാള മറ്റതും മറിച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ കാണുന്ന വെതറി നമ്മൾ ഇട്ടെടുക്കാൻ വേണ്ടി മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കണ്ടിട്ട് നല്ലപോലെ വെള്ളം വന്ന് ഈ കാണുന്ന പോലെ അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്ന രീതിയിൽ ഈ കാണുന്ന പോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി
എന്താ
അല്ലേ കമ്പൂട്ടാണ് നല്ലപോലെ കിണ്ടി കൊടുക്കാം മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മൾ ഇതിനകത്തേക്ക് ഇടക്കിടാൻ കൊടുക്കണം മനസ്സിലായി. ഈ കമ്പ് ഭയങ്കര ശല്യം, ഈ കിടക്കുന്ന കരിയേപ്പില കമ്പുണ്ട് ഭയങ്കര ശല്യം. കിടക്കട്ടെ, നല്ല രസമുണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ ഇഞ്ചി ഇടാൻ പറഞ്ഞേ മനസ്സിലായില്ലേ? ഇഞ്ചി ഈ കാണുന്ന തല ചതച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരേപോലെ ചതച്ചിട്ട് കാണുമ്പോൾ കളർ കാണുമ്പോൾ പേടിയായിരുന്നെങ്കിൽ സാരം നല്ല രസമുണ്ട് മനസ്സിലായില്ലേ? ആ കാണുന്ന സാധനത്തിൽ നമ്മൾ ഈ കാണുന്ന ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓൾറെഡി കുറച്ച് വെള്ളം ഇതിനകത്ത് തനി ഇറങ്ങി വരും മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, കാരണം നമ്മൾ അടച്ചു വെച്ചിട്ടല്ല വേവിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ തുറന്ന് വെച്ച് വേവിക്കാൻ വേണ്ടി പോകണം. എന്നിട്ട് ഇതിനകത്ത് വെള്ളത്തിൽ കിടന്ന് വെന്തതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് കാണിക്കും. വെള്ളത്തിൽ കിടന്ന് വെന്തതിന് ശേഷം നമ്മളിതിനെ വറ്റിച്ചെടുക്കുന്ന പരിപാടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
വളരെ കുറച്ച് ടേസ്റ്റ്
ഈ കാണുന്ന മല്ലിപ്പൊടി മനസ്സിലായില്ലേ? വളരെ കുറച്ച് എടുക്കുന്നുണ്ട്. 2 3 4 5 6 കണ്ണ് കെട്ടായിരിക്കും അതൊരു പൊടിക്ക് എടുക്കണം. നമ്മൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ കറിവേപ്പില മല്ലിയല്ല, ഇടയ്ക്ക് കറിവേപ്പില ഇങ്ങനെ മല്ലിയിലൊന്നും ഇപ്പോഴല്ല ഇടുന്നതെന്നാണ് ചിഹ്നം പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇടുള്ളൂ മനസ്സിലായില്ല? അതാണ് അതിന്റെ പ്രത്യേകത മനസ്സിലായില്ലേ? ചിഹ്നം നമ്മൾ അതൊന്നും വെക്കുന്നില്ല. നമ്മൾ പുതിയ വെറൈറ്റിയായി വ്യത്യസ്തമായിട്ടുള്ള കറിവേപ്പില ഉണ്ടോ? കറിവേപ്പില കുറച്ച് ആ പിന്നല്ലാതെ അപ്പൊ കുറച്ച് കറിവേപ്പില കൂടി കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില കൂടി നമ്മൾ ഇടാം മനസ്സിലായില്ലേ? ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇങ്ങനെ ഇടും. ടീച്ചറെ കാണുന്നവരെ സംഭവം എടുത്ത് നമ്മളെ തന്നിട്ടുണ്ട്. നമ്മളെ സംഭവം ഈ കാണുന്നത് നമ്മൾ അടുപ്പിന്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന വാഴയില വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കുകയാണ്. ഈ കാണുന്ന അടച്ചു വെച്ച വാഴയിലെ മുകളിലേക്ക് ഈ കാണുന്ന പോലെ രണ്ട് പലക വെക്കാൻ വേണ്ടി ഇപ്പോൾ അതിനകത്തുള്ള എയർ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന നമ്മൾ പലക വെച്ചിട്ട് നല്ലപോലെ അടച്ചു കൊടുക്കുന്നുണ്ട്.
പുതിയ ഐറ്റം കുക്കറാണ്.
ഈ കാണുന്ന അടച്ചു വെക്കുന്നുണ്ട് മനസ്സിലായി? കാണുന്ന സെറ്റ് അടുത്തിട്ട് അപ്പോൾ നമുക്കിതിനകത്ത് മരച്ചിനി വേവിച്ചെടുക്കാൻ മനസ്സിലായില്ലേ? കരിഞ്ഞിട്ടുണ്ട്, ഇലയൊക്കെ നല്ലപോലെ കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ദമ്മ് വെച്ചിട്ടുള്ള നമ്മളത്തെ പലകെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഈ കാണുന്ന പോലെ മോളെ വെട്ടി തിളക്കുന്നു. അപ്പൊ സംഭവം എല്ലാം വെന്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി വറ്റാണ്ട് മനസ്സിലായില്ലേ?
അയ്യോ
വെള്ളം
ആകാശ കത്തിടാ.
മുട്ടായി മാത്ര.
ഇല്ല.
തീർന്നില്ല. ഉപ്പില്ല, ഉപ്പില്ല, ഇളക്കി കൊടുക്കാം. കളർ കാണുമ്പോൾ അറിയാം കുറച്ച് മുളക് പൊടിയുടെ കുറവും കൂടെ ഉണ്ട്. ഓക്കെ, കുറച്ച് എടോ ടീച്ചറായതുകൊണ്ടുള്ള എല്ലാ പരിഗണനയും കൊടുത്ത് നമ്മൾ മുകളിൽ താഴെ ഞാൻ മുട്ടയിൽ അടിച്ചു പിടിക്കുന്നുണ്ട്. ഈ കാണുന്ന മുകളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുക, ഇവിടെ നിന്നുള്ള പുകയില്ല, ഇതിൻ്റെ അകത്ത് നിന്ന് പറഞ്ഞ പുക അടിച്ചിങ്ങനെ മേളിലോട്ട് ഇങ്ങനെ കയറ്റി വിടും. ഈ കാണുന്ന മുകളിലോട്ട് അതൊക്കെ വലിച്ചു കയറ്റിയിട്ട് കാണുന്ന കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് രണ്ടടുപ്പിലായിട്ട് രണ്ടും വേകുന്നുണ്ട്. മനസ്സിലായി? ഈ കാണുന്ന പോലെ ഇനി അടപ്പുണ്ട് പ്രത്യേകിച്ച് ഉപയോഗം തോന്നുന്നില്ല. മനസ്സിലായി? ഈ അടപ്പവിടെ കിടക്കത്തില്ല. മനസ്സിലായി? ഈ കാണുന്ന പോലെ നമ്മൾ
ഞാൻ ജെസ്സിക്ക് മെസ്സേജ് അയച്ചിട്ടാ, ഞാൻ ചോദിച്ചു. ഞാൻ ഓർഡർ ചെയ്ത വല്ല അയച്ചിരുന്നു.
നല്ലപോലെ ഇളക്കി കൊടുക്കണം. മനസ്സിലായില്ലേ?
അപ്പോഴത്തേക്ക് ഫോൺ വരുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കണം, ലൈൻ തെറ്റാൻ പറയണം, എങ്ങനെ എന്തിട്ട് ശരിയാവും.
ഓക്കെ, എല്ലാം ഏറെക്കുറെ ഓക്കെയാണ്.
എന്നെ കാണാനില്ല.
ഇനി വറ്റിയാൽ മതി. പിന്നെ വെള്ളം വറ്റിയൊന്ന്
ജെസ്സി കേട്ടെ.
അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ചട്ടിയുടെ അടിയിൽ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. മനസ്സിലായി? അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ കാണുന്ന കുറച്ച് കറിവേപ്പിലും കൂടി വീണ്ടും വാരി വാരി പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാം കൂടെ എങ്ങനെയാണ് മനസ്സിലായില്ലേ? അത്യാവശ്യം കുറച്ചുകൂടെ ഒന്ന് വറ്റി അരപ്പല്ല അതിന്റെ വെള്ളം പിടിച്ചു തരണം. മനസ്സിലായില്ലേ? എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എല്ലാം ഓക്കെ. മനസ്സിലായില്ലേ? കറക്റ്റായിട്ട് വെന്ത് ഈ കാണുന്ന പോലെ വെള്ളമെല്ലാം വറ്റി എല്ലാം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീ നമ്മൾ കുറച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ
ഡെസാഡോ.
മുകളിലേക്ക് ഇട്ടേ.
അല്ല, അവൻ ഇറങ്ങി പോന്നു.
അയ്യോ, അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഇളക്കി എടുത്തിട്ടുണ്ട്.
ശശി നീ ഓടിച്ചു പോടാ.
ഇളക്കി എടുത്തിട്ട് ഇതിന്റെ ഓരോരോ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ല സാരല്ലേ, ഓരോരോ ഭാഗത്തായിട്ട്.
കൈ കഴുകുക.
വേണ്ട.
അല്ല കുഴപ്പമുണ്ടോ?
വാ, നീ കൈ
വേണ്ട.
കഴുകടാ.
സൂപ്പർടാ.
കാണുന്ന പോലെ ചിന്നന്റെ വക രണ്ട് തക്കാളി. എക്സ്പ്രഷൻ കണ്ടാലറിയാം കിടില സാധനമാണെന്ന്. അപ്പൊ കഴിക്ക്,
വേണ്ട.
ഇന്ന് തന്നെ കൊണ്ടുവന്നു ഇവിടെ.
വാ മക്കളെ, ചിക്കനാണ്. ബാ.
ഈ തക്കാളിയെങ്കിലും കഴിയടാ. ഞാൻ നിന്റെ അമ്മയെ വിളിക്കട്ടാ? അമ്മയെ വിളിക്കട്ടാ?
വേണ്ട.
ഏ, അമ്മയെ വിളിക്കാം, വിളിക്കട്ടാ അമ്മയെ.
കൈ ഉറക്കുന്നു.
ഇത് ഇവിടെ വന്ന് നിന്നാ, ഇവിടെ വാ, നീ കഴിക്കണ്ട, ഇവിടെ വന്നില്ലേ, വാ വാ.
അതിനിടയ്ക്ക് സ്ഥലമുണ്ട്, വാ.
അപ്പൊ നമ്മളീ കാണുന്ന പോലെ നമ്മുടെ ചിക്കനും മരച്ചിനെയും കാണുന്നതിലൂടെ ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ വെറുതെ ചെയ്തൊരു വീഡിയോ ആണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ വെറുതെ ചെയ്തൊരു വീഡിയോ ആണ്. ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ കാണാം. മനസ്സിലായി?
പേരെ അറിയോ?
രാജു നെയ്.
രാജു
രാജു ഭായ്.
സച്ചിയുടെ അച്ഛൻ്റെ പേര്,
രാജു ഓൺ ഓൺ.
സച്ചിയുടെ അച്ഛൻ്റെ പേരെന്ന് വെച്ചാൽ രാജു എന്ന്. അപ്പൊ അല്ല ചിഹ്നം പറഞ്ഞ് രാജു എന്ന്. അപ്പൊ സച്ചി പറഞ്ഞ് രാജു നൈ രാജു ബായ്.
രാജു ബായ്.
ബൈ.
ആ കാരണം പേടിച്ചു പോകും. 10 ആനയൊക്കെ കാര്യ ആളെ ഞാൻ കാണിച്ചൊരു ദിവസം.
മതി മതി.
10 ആളുടെ ബലം, 10 ആളൊക്കെ ഒരുമിച്ച് വന്നാൽ ആളടിച്ചിടും. കിടിലാണ്, ഭയങ്കര ബോഡി ചെയ്യും. സച്ചിയുടെ അച്ഛനെക്കാളും പേടിക്കണം സച്ചിയുടെ അമ്മൂമ്മ.
1.5 കിലോമീറ്റർ നാക്ക്.
ഒന്നില്ലെങ്കിൽ നിന്റെ അമ്മൂമ്മയല്ലോടാ. കമലാക്ഷി, കമലാക്ഷി അമ്മൂമ്മ.
വിജയ.
അമ്മൂമ്മ പക്ഷെ അമ്മൂമ്മയുള്ള പ്രായമൊന്നും ആയില്ലേ, നമ്മൾ ചേച്ചി നിൽക്കേണ്ട പ്രായം മാത്രമേ പുള്ളിക്കാർക്കുള്ളൂ. കാണിച്ചു ഒരു ദിവസം കാണിച്ചു, ഭയങ്കര കാര്യമാണ്.
ഗേൾ ഫ്രണ്ട് മാങ്കുടിച്ചിറ.
അതിനെ പേടിക്കണം, അത് നമ്മൾ എല്ലാവരും ബഹുമാനിച്ചേ പറ്റില്ല, മനസ്സിലായി? പേടി കൊണ്ടൊരു ബഹുമാനം വരും, ആ ബഹുമാനം നമ്മൾ അവർക്ക് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പലയിടത്തുള്ള ടാറ്റ. നേരെ ഇരുട്ടി, മനസ്സിലായി? കുറേ സമയമായി, മനസ്സിലായില്ലേ? ഭീകരമായിട്ടുള്ള സമയം വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. അകത്തിരുട്ടാണ്ട് ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സാരമില്ല. അപ്പോൾ അതൊക്കെ മറ്റു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.
അളിയാ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അളിയാ.
ചക്കാത്തി ടേസ്റ്റ് ഇല്ല, ആറ്റുകാർക്ക് ടേസ്റ്റ് ഇല്ലെന്ന്.
പ്ലീസ് വേടേ നീ. നീ വേയി, നിന്നെ കൊണ്ട് പറ്റും.
ആറ്റുകാർക്ക് ടേസ്റ്റ് കുറവ്. ആറ്റുകാർക്ക് വെച്ച് കൊടുക്കുക, ആറ്റുകാർക്ക് ടേസ്റ്റ് കുറവ്.
വേണോടാ ചേച്ചി?
താഴെ നമ്മുടെ പൂച്ച നിൽക്കും താഴെ. ഇതവിടെ താഴെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. തറയല്ല, അത് കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റിന്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈ വറയ്ക്കുന്നു.
അവന്മാരില്ലേ?
പുള്ളിക്കാരൻ കഴിച്ചോളും. പുള്ളിക്കാരനല്ല, പുള്ളിക്കാരി പ്രസവിച്ച് കിടക്കായിരുന്നു.
ഒമ്പോണ അവിടുന്ന് പാട്ടൊക്കെ പാടി ലാസ്റ്റ്.
ആരോ പാട്ട് പാടിക്കൊടുത്ത
ഗാനഗോകുലത്തെ
സച്ചിക്ക് ഏതോ പെൺപിള്ളേർ വിളിച്ച് പാട്ട് പാടിക്കൊടുത്ത കഥയാണ് സച്ചിയോട് പറഞ്ഞത്. രാവിലെ വൈകിട്ട് 7 മണി മുതൽ രാത്രി 2 മണി വരെ, രാത്രി 2 മണി വരെ പുതിയ കാമുകി വിളിച്ച് പാട്ട് പാടിക്കൊടുത്ത് താരാട്ട് പാടി
2 മണി വരെ.
രണ്ട് രാത്രിയല്ല, പകലടാ പൊട്ട.
ഉറക്കിയ കഥയാണ് സച്ചി ഇപ്പൊ നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് കഥകളുണ്ട് സച്ചിയുടെ, ഒരുപാട് കഥകളൊക്കെ ഉണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. പക്ഷെ നിലവിലെ വിഷമം തന്നെ പെണ്ണില്ല സച്ചി. നിലവിലെ വിഷമം സച്ചിക്ക് പെണ്ണില്ല, അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അതാണ്. കാണാം ഇനി എന്നാലും നമുക്ക് പിന്നെ അടുത്ത വീഡിയോ കാണാം. വലിയ.
അയ്യോ.